ദുആന്റെ ശേഷം ഒരു ബൈത്ത്, അത് മിക്കവാറും പല മൗലിദുകളിലും അതേപോലെ തന്നെ പല ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലൊക്കെ അത് ലാസ്റ്റ് ഒരു ബൈത്ത് പിന്നെ ഉണ്ടാവും.
ദുആന്റെ ശേഷം ഒരു ബൈത്ത്, അത് പല മൗലിദുകളിലും അതേപോലെ തന്നെ പല ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലൊക്കെ അത് ലാസ്റ്റ് ഒരു ബൈത്ത് പിന്നെയുണ്ടാവും.
അതിൽ ഇസ്തിഗ്ഫാറൊക്കെ വരും.
അതിൽ ഇസ്തിഗ്ഫാറൊക്കെ വരും.
അതിൻ്റെ അതിന് ബാക്കിലൊരു സിറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്വാരക്കാൻ മടിയുള്ള മഹാന്മാരുണ്ട്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദ്വാരക്കാൻ മടിയുള്ള മഹാന്മാരുണ്ട്.
ദ്വാരക്കാൻ മടിയില്ല, അവർക്ക് ദ്വാരക്കാൻ മടിയായിരിക്കും.
ദ്വാരക്കാൻ മടിയില്ല, ദ്വാരക്കാൻ മടിയായിരിക്കും.
പടച്ചോനെ വെച്ച് കയ്യും കണ്ണും കാലും മൂക്കും ചെവി ഇതൊക്കെ തന്നിട്ട് അതൊന്നും നിനക്ക് നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ പിന്നെ ഓരോന്നിങ്ങനെ ചോദിച്ചു വാങ്ങാം.
പടച്ചോനെ ഇത് കയ്യും കണ്ണും കാലും മൂക്കും ചെവി ഇതൊക്കെ തന്നിട്ട് അതൊന്നും നിനക്ക് നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ പിന്നെ ഓരോന്നിങ്ങനെ ചോദിച്ചു വാങ്ങാം.
അതിനുള്ള മടി കൊണ്ടാണ് അവർ പിന്നെ ദ്വാരക്കാത്തത്.
അതിനുള്ള മടി കൊണ്ടാണ് അവർ പിന്നെ ദ്വാരക്കാത്തത്.
ചില മഹാന്മാർ ദ്വാരക്കൂല, രോഗം വന്നാൽ ദ്വാരക്കൂല.
ചില മഹാന്മാർ ദ്വാരക്കൂല, രോഗം വന്നാൽ ദ്വാരക്കൂല.
കാരണം എന്തേ, നീ തന്ന കാര്യങ്ങളെ കൊണ്ട് നിനക്ക് അനുകൂല അനുകൂലമായിട്ട് നീ പറഞ്ഞ പോലെ ജീവിച്ചിട്ടില്ല, എന്നിട്ട് പിന്നെ ഉളുപ്പില്ലാതെ ഓരോന്നിങ്ങനെ ചോദിച്ചു വാങ്ങാം.
കാരണം എന്തേ, നീ തന്ന കാര്യങ്ങളെ കൊണ്ട് നിനക്ക് അനുകൂല അനുകൂലമായിട്ട് നീ പറഞ്ഞ പോലെ ജീവിച്ചിട്ടില്ല, എന്നിട്ട് പിന്നെ ഉളുപ്പില്ലാതെ ഓരോന്നിങ്ങനെ ചോദിച്ചു വാങ്ങാം.
അല്ലാ, എന്തൊരു വല്ലാത്തൊരു അതാണ് ഈ പല ബൈത്തിന്റെ അവസാന ഭാഗത്ത് ദുആ ഉണ്ടെങ്കിൽ അതിന് ശേഷം ചിലപ്പോൾ ഒരു ഇസ്തിഗ്ഫാറിനൊക്കെ അടങ്ങിയിട്ടുള്ള ബൈത്ത് വരും.
അല്ലാ, അതൊരു വല്ലാത്തൊരു അതാണ് ഈ പല ബൈത്തിന്റെ അവസാന ഭാഗത്ത് ദുആ ഉണ്ടെങ്കിൽ അതിന് ശേഷം ചിലപ്പോൾ ഇസ്തിഗ്ഫാറിനൊക്കെ അടങ്ങിയിട്ടുള്ള ബൈത്ത് വരും.
അതിൻ്റെ ഒരു ഒരു രഹസ്യം അതാണ്. നമ്മൾ പിന്നെ ഉളുപ്പില്ലാതെ അങ്ങനെ ദ്വാർക്കും.
രഹസ്യം അതാണ്. നമ്മൾ പിന്നെ ഉളുപ്പില്ലാതെ അങ്ങനെ ദ്വാരക്കും.
ദ്വാർക്കണ്ടെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം.
ദ്വാരക്കണ്ടെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം.
അള്ളാഹു തന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് അള്ളാഹ്ക്ക് അനുസരിച്ച് ഉപയോഗിക്കണ്ടേ.
അള്ളാഹു തന്ന കുറെ കാര്യങ്ങളുണ്ട്, അത് അള്ളാഹ്ക്കനുസരിച്ച് ഉപയോഗിക്കണ്ടേ.
ഏത് ഏതിപ്പോൾ ഇങ്ങനെ പറയാം, ഒരാളിങ്ങനെ ഗൾഫിൽ പോയി, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് പൈസ അയച്ചു, അങ്ങനെ പൈസ അയക്കുന്നുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ പറയാം, ഒരാളിങ്ങനെ ഗൾഫിൽ പോയി, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് പൈസ അയച്ചു, അങ്ങനെ പൈസ അയക്കുന്നുണ്ട്.
ആ അത് പെരപ്പണി എടുക്കാനോ വേണ്ടിയാണ് പൈസ അയക്കണത്.
അവ പെരപ്പണി എടുക്കാനാണ് പൈസ അയക്കുന്നത്.
ആ പൈസ ഒന്നും പെരക്കല്ല ചെലവഴിക്കണത്.
ആ പൈസ പെരക്കല്ല ചെലവഴിക്കുന്നത്.
എന്നിട്ട് പിന്നെയും മോനെ വിളിച്ചു വരാം, ഇവിടെ അമ്പതിനായിരം കൊണ്ടാ, ഇരുപത്തയ്യായിരം കൊണ്ടാ.
പിന്നെയും മോനെ വിളിച്ചു പറയാം, ഇവിടെ അമ്പതിനായിരം കൊണ്ടാ, ഇരുപത്തയ്യായിരം കൊണ്ടാ.
ആ അൻപതിനായിരം ഞാൻ തിരിഞ്ഞു പോയി, പിന്നത്തെ എഴുപതിനായിരം ഞാൻ തിരിഞ്ഞാണ്ട് പോയി.
ആ അൻപതിനായിരം ഞാൻ തിരിഞ്ഞു പോയി, ഞാൻ തിരിഞ്ഞാണ്ട് പോയി.
പിന്നെ ഓനോട് പറയാടാ അൻപതിനായിരം കൂടെ അയക്ക്, ഉളുപ്പ് വേണ്ടേ?
പിന്നെ ഓനോട് പറയടാ അൻപതിനായിരം കൂടെ ഉളുപ്പുണ്ടേ.
ഈ ഓൻ തന്നത് കൂടെ ഓൻ്റെ പെരക്ക് വേണ്ടി ചെലവഴിച്ചിട്ടില്ല.
തന്നത് കൂടെ ഓന്റെ പെരക്ക് വേണ്ടി ചെലവഴിച്ചിട്ടില്ല.
ഓൻ എന്നെ വിശ്വസിച്ചിട്ട് പെരക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നതാണ് ഈ പൈസ.
ഓൻ എന്നെ വിശ്വസിച്ചിട്ട് പെരക്ക് വേണ്ടി ചെലവഴിക്കുന്ന തന്നതാണ് ഈ പൈസ എന്നതുപോലെ അള്ളാഹു അള്ളാഹിന്റെ മാർഗത്തിൽ കാണാനാണ്, അള്ളാഹിന്റെ മാർഗത്തിൽ കേൾക്കാൻ, അള്ളാഹിന്റെ മാർഗത്തിൽ ചിന്തിക്കാനാണ്.
എന്നതുപോലെ അള്ളാഹു നമുക്ക് കണ്ണ് തന്നത് അള്ളാഹിൻ്റെ മാർഗത്തിൽ കാണാനാണ്, അള്ളാഹിൻ്റെ മാർഗത്തിൽ കേൾക്കാൻ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ചിന്തിക്കാനാണ്. ഇതൊന്നും ചെയ്തില്ല. എന്നിട്ട് പിന്നെ ഉൾപ്പില്ല അങ്ങനെ ചോദിക്കും, പഠിച്ചവനെ കൊണ്ടാ ചോനെ കൊണ്ടോടെ ചോനെ.
ഒന്നും ചെയ്തില്ല. കൊണ്ടാച്ചോനെ കൊണ്ടാച്ചോനെ.
അതാണ് ഇവർ ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള കാരണം.
അതാണ് ഇവർ ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള കാരണം.
അതാണ് ഏറ്റവും നല്ല ദുആ.
അതാണ് ഏറ്റവും നല്ല ദുആ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, വേറൊന്നുമല്ല, ദുആ ഏറ്റവും നല്ലത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വേറൊന്നുമല്ല, ദുആ ഏറ്റവും നല്ലത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അതിന്റെ കാരണം എന്താ? ലൈൻ ശക്കർത്തും ലാസീദനകും, അത് മതി.
അതിന്റെ കാരണം എന്താ?
അൽഹംദുലില്ലാ കുറേ പറഞ്ഞാൽ മതി, അപ്പൊ തന്നെ കിട്ടും.
അത് മതി, അൽഹംദുലില്ലാ കുറേ പറഞ്ഞാൽ മതി.
അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നീ ശുക്രുണ്ടോ നിങ്ങൾക്ക് തരും, കണ്ടറിഞ്ഞു തരും.
അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ശുക്റുണ്ടോ നിങ്ങൾക്ക് തരും, കണ്ടറിഞ്ഞു തരും.
ആഹാരം ചോദിക്കുന്നവന് ദുനിയാവ് ചോദിക്കാതെ തരും.
ആഹാരം ചോദിക്കുന്നവന് ദുനിയാവ് ചോദിക്കാതെ തരും.
ഇതൊക്കെ അള്ളാഹ് പറഞ്ഞിട്ടുള്ളതാണ്.
അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ആഖിറത്തിൽ രക്ഷപ്പെടാം, മുത്തറസൂലിൻ്റെ ആളായി മാറുക, അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഉദ്ദേശങ്ങളാണ്.
അങ്ങനെ റസൂലിന്റെ ആളായി മാറുക, അത് അള്ളാഹ് ഇഷ്ടപ്പെട്ട ഉദ്ദേശങ്ങളാണ്.
നമ്മൾ ഇതിൽ കുറേ ഓരോരുത്തരിങ്ങനെ ദ്വാർക്കാനൊക്കെ പറയുമ്പോൾ സംഭാവനയൊക്കെ തരുമ്പോൾ അങ്ങനെ പറയും, പിന്നെ ലൈസൻസിൻ്റെ അല്ലെങ്കിൽ പിന്നെ ഊരവേദന, ഉളുക്ക്, പിന്നെ എന്തൊക്കെയാണ് വിട്ടുമാറാത്ത പനി, ജലദോഷം, തുമ്മൽ, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ദ്വാർപ്പിക്കൽ, അതൊക്കെ മാറിക്കോളുന്നു.
നമ്മൾ ഇതിൽ കുറെ ഓരോരുത്തരിങ്ങനെ ദ്വാരക്കാനൊക്കെ പറയുമ്പോൾ സംഭാവനയൊക്കെ തരുമ്പോൾ അങ്ങനെ പറയും, പിന്നെ ലൈസൻസിന്റെ അല്ലെങ്കിൽ ഊരവേദന, ഉളുക്ക്, പിന്നെ എന്തൊക്കെയാണ് വിട്ടുമാറാത്ത പനി, ജലദോഷം, തുമ്മൽ, ഇതൊക്കെ മാറാൻ വേണ്ടി ദ്വാരപ്പിക്കല്, അതൊക്കെ മാറിക്കോളും.
അതൊക്കെ ഇങ്ങനെ വലിയ അതൊക്കെ എന്തിനാണെന്നറിയോ?
അതൊക്കെ ഇങ്ങനെ വലിയ, അതൊക്കെ എന്തിനാണെന്നറിയോ?
ദോഷം പൊറുക്കാനാണ്, ക്ഷമ ഉണ്ടോ നോക്കാനാണ്, എന്തെങ്കിലുമൊക്കെ ഒരു കപ്പാസിറ്റി തരജോനുണ്ടെങ്കിൽ അത് കൂട്ടാനാണ്, അത് അല്ലെങ്കിൽ വേറെ പൊളിഞ്ഞു പോകേണ്ട സാധനങ്ങൾ പൊളിഞ്ഞു പോകാനാണ്, അതിനാണ് തരുന്നത്.
ദോഷം പൊറുക്കാനാണ്, ക്ഷമ ഉണ്ടോ നോക്കാനാണ്, എന്തെങ്കിലുമൊക്കെ ഒരു കപ്പാസിറ്റി തരജോൻ കൂട്ടാനാണ്, അല്ലെങ്കിൽ വേറെ പൊളിഞ്ഞു പോകേണ്ട സാധനങ്ങൾ പോകാനാണ്, അതിനാണ് തരുന്നത്.
അത് വേഗം ദ്വാരന്നാണ് മാറ്റിയാൽ പിന്നെ അത് പൊളിഞ്ഞു പോവും.
അത് വേഗം ദ്വാരന്നാണ് മാറ്റിയാൽ പിന്നെ അത് പൊളിഞ്ഞു പോകും.
അപ്പം അത് അങ്ങനത്തെ ഒരു ലോകം കൂടി ഉണ്ട് നമുക്ക് മനസ്സിലാക്കണം.
അപ്പൊ അത് അങ്ങനത്തെ ഒരു ലോകം കൂടി ഉണ്ട് നമുക്ക് മനസ്സിലാക്കണം.
അള്ളാഹു താല അള്ളാഹുവിൻ്റെ ഏതൊരു തീരുമാനത്തിലും റിള രേഖപ്പെടുത്തുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല അള്ളാഹുവിന്റെ ഏതൊരു തീരുമാനത്തിലും റീല രേഖപ്പെടുത്തുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഉഖ്റവിയായ ലക്ഷ്യം വെക്കുക, അള്ളാഹിൻ്റെ ഹബീബിനെ കാണാൻ, അവിടുത്തെ സ്നേഹം കിട്ടണം, അള്ളാഹിൻ്റെ ആ ഒരു മഹാപ്രണയ ലോകത്ത് ലയിച്ചു ചേരണം എന്നുള്ള നിയ്യത്തോടു കൂടെ ചെയ്യുക ഇൻഷാ അള്ളാഹ്.
ഉഖ്റവിയായ ലക്ഷ്യം വെക്കുക, അള്ളാഹിന്റെ ഹബീബിനെ കാണാൻ, അവിടുത്തെ സ്നേഹം കിട്ടണം, അള്ളാഹിന്റെ ആ ഒരു മഹാപ്രണയ ലോകത്ത് ലയിച്ചു ചേരണം എന്നുള്ള നിയ്യത്തോടു കൂടെ ചെയ്യാൻ.